നമ്മുടെ ചേരമാൻ പെരുമാളിന് ഈ പറഞ്ഞതുപോലെ തന്നെ ആയിരം സേനാധിപന്മാരുണ്ടായിരുന്നു. ആയിരം സേനാധിപന്മാർ. കൊടുങ്ങല്ലൂർ നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ കാണാം ഒരു ഹാളുണ്ട്, ഓക്കെ ഹാൾ. എന്താണ് ഈ ഓക്കെ ഹാൾ? ഇപ്പോൾ വലിയ ഒരു ഓഡിറ്റോറിയമായിട്ടുണ്ട്, എന്നാലും ഇതിൻ്റെ പേര് ഓക്കെ ഹാൾ എന്നാണ്. ഒരു വലിയ ഹോസ്പിറ്റലുണ്ട്, ഓക്കെ ഹോസ്പിറ്റൽ. എന്താണ് ഓക്കെ ഹോസ്പിറ്റൽ? ഇതാരോട് ചോദിച്ചാലും ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാൾക്കും അതിനെ സംബന്ധിച്ചുള്ള അറിയില്ല. ഓക്കെ, എല്ലാവരും പറയും ഓക്കെ എന്നറിയും. ഓക്കെ ഹോസ്പിറ്റലും ഓക്കെ ഹാളും അത് പണ്ടേ അറിയപ്പെട്ടതാ. എന്താണ് ഈ ഓക്കെ ഹാൾ? എന്താണ് അതിൻ്റെ സംഭവം? ചേരമാൻ പെരുമാൾ ആയിരം സേനാധിപന്മാരുണ്ടായിരുന്നു എന്നും ചേരമാൻ പെരുമാളുടെ ഭാര്യ ആയിരം ആ ആയിരം സേനാധിപന്മാരിൽ നിന്നുള്ള അതിൻ്റെ ഏറ്റവും വലിയ നേതാവിനെ അവർക്ക് വലിയ ആഗ്രഹം അവർ ഉണ്ടാവുകയും അവര് വേഴ്ചയ്ക്ക് വേണ്ടി ക്ഷണിക്കുകയും ചെയ്തപ്പോൾ ആ സേനാധിപൻ, അതായത് ആ ആയിരത്തിൽ വലിയ വലിയ നേതാവാകുന്ന ആ അതിന് നേതൃത്വം കൊടുക്കുന്ന സേനാധിപൻ ഇത് ഒഴിഞ്ഞു മാറി. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും സുലൈഖാബിയുടെയും ചരിത്രം കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? സുലൈഖാബി ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ വശീകരിക്കാൻ ചെയ്ത എല്ലാ പ്രവർത്തനങ്ങളും പരിശുദ്ധമായ സൂറത്ത് യൂസുഫിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെയായിരുന്നു ഇങ്ങനെ സംഭവം. സേനാധിപൻ ഒഴിഞ്ഞു മാറി. ലാസ്റ്റ് ഒരു മാർഗവും ഇല്ല എന്ന് കണ്ടപ്പോൾ ആ സേനാധിപനെ പരാജയപ്പെടുത്തണം, യൂസുഫ് അലൈഹി ഇസ്ലാമിനെ ജയിലിട്ടതുപോലെ അവനെ കൊന്നുകളയണം എന്ന് ഭാര്യ തീരുമാനിക്കുകയും പെരുമാളോട് വിഷയം അവതരിപ്പിക്കുകയും ചേരമാൻ പെരുമാളോട് പറഞ്ഞു, അവിഹിതമായി എന്നോട് പെരുമാറാനും എന്നെ ബലാത്കാരം ചെയ്യാനും വേണ്ടി ഈ നിങ്ങളുടെ നേതാവാകുന്ന ആയിരം സേന സേന സൈന്യത്തിൻ്റെ നേതാവ് ആവശ്യപ്പെട്ടു വന്നു, ഞാൻ ഒഴിഞ്ഞു മാറിയതാണെന്ന് പറഞ്ഞപ്പോൾ ഈ സേനാധിപനെ തൂക്കിലേറ്റാൻ തീരുമാനിച്ചു പെരുമാൾ.
അങ്ങനെ ആ സേനാധിപനെ തൂക്കിലേറ്റി. തൂക്കിലേറ്റുന്ന സമയത്ത് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, പെൺചൊല്ല് കേട്ട പെരുമാളെ മക്കത്ത് പോയി തൊപ്പിട്ട് വാ. മക്കത്ത് വന്ന പ്രവാചകൻ സത്യത്തിന്റെ പ്രവാചകനാണെങ്കിൽ ഈ നിരപരാധിയായ എന്നെ ഇതിന് രക്ഷപ്പെടുത്തൂ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥന, തൂക്കിലേറ്റിയ ആ മനുഷ്യന്റെ പ്രാർത്ഥന അള്ളാഹു അത് സ്വീകരിക്കുകയും ആ മനുഷ്യനെ പിന്നെ കാണാൻ പറ്റുകയില്ല, പറ്റിയതുമില്ല, മേഘം ആവാഹിച്ചു കൊണ്ടുപോയി എന്ന. ആ സേനാധിപനെ കണ്ടിട്ടില്ല. എന്താ അദ്ദേഹം പറഞ്ഞ പ്രാർത്ഥന? പെൺചൊല്ല് കേട്ട പെരുമാളെ മക്കത്ത് പോയി തൊപ്പിട്ട് വാ എന്നും, മക്കത്ത് വന്ന പ്രവാചകൻ സത്യത്തിന്റെ പ്രവാചകനാണ് എങ്കിൽ നിരപരാധിയായി എന്നെ രക്ഷപ്പെടുത്തൂ എന്നും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. ഒരു മേഘമെന്ന് ആവാഹിച്ചു കൊണ്ടുപോയി. അപ്പൊ ആയിരത്തിൽ നിന്ന് ആയിരത്തിൽ നിന്ന് ഒന്ന് കുറഞ്ഞുപോയി അല്ലേ? എത്രയുള്ളത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്. പക്ഷേ അന്നത്തെ ഭാഷ അങ്ങനെയല്ല. ആയിരത്തി ഒന്ന് കുറഞ്ഞപ്പോ ഒന്ന് കുറേ ആയിരം. അന്നത്തെ ഭാഷ അങ്ങനെയാണ്, ഒന്ന് കുറേ ആയിരം. അതാണ് ഓക്കെ, ഒന്ന് കുറേ ആയിരം ഹാൾ, ഒന്ന് കുറേ ആയിരം ഹോസ്പിറ്റൽ. അന്നത്തെ ഭാഷ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഓക്കെ ഹാൾ, ഓക്കെ ആശുപത്രി ഇന്നും ആ പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് പെരുമാള് ഇന്ത്യ രാജ്യത്തിൽ നിന്ന് മുഹമ്മദ് നബിയെ കാണാൻ വേണ്ടി പോയി. അദ്ദേഹത്തിന് മനസ്സാന്തരം വന്നുപോയി. സേനാധിപനെ മേഘമെന്ന് ആവാഹിച്ചു കൊണ്ടുപോയി. അപ്പൊ ഇതിൽ തെറ്റ് ചെയ്തത് ഭാര്യയാണ് എന്നും അവരെ തൂക്കിലേറ്റണം എന്നും ആ തൂക്കിലേറ്റിയ ഭാര്യയെ തെറി പറഞ്ഞ് ജനങ്ങളൊക്കെ അന്നും ഇന്നും എന്നും പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് ചരിത്ര താളുകളിൽ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരുപാട് പുസ്തകങ്ങളും അതുപോലെ ചരിത്രങ്ങളും പഠിച്ചത് നമുക്ക് മനസ്സിലായി വന്നതാണ്. ഞാൻ ഇതിൻ്റെ വിശദീകരണമൊന്നും പറയില്ല. അങ്ങനെയാണ് പല പുസ്തകങ്ങളൊന്നും വായിച്ചത്. പെരുമാളാണെങ്കിലോ ഇവിടുന്ന് നേരെ മക്കത്ത് പോവുകയും പോകുന്ന സമയത്ത് ഇഞ്ചിയും കുരുമുളകും പ്രവാചകന് കൊണ്ടുപോയി കൊടുക്കുകയും പ്രവാചകനെ കാണുകയും ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഇഞ്ചിയും കുരുമുളകും കേരളത്തിൽ നിന്ന് കൊണ്ടുപോയിട്ടാണ് ആദ്യമായി കഴിച്ചത് എന്നും അദ്ദേഹം ചേരമാൻ പെരുമാൾ എന്നുള്ള പേര് മാറ്റി താജുദ്ദീൻ എന്ന പേര് സ്വീകരിക്കുകയും അങ്ങനെ മൂന്ന് വർഷത്തോളം മക്ക രാജ്യത്ത് ജീവിച്ചു. നബി തങ്ങളെ കണ്ടാൽ സ്വഹാബിയായല്ലോ, അവിടുന്ന് മുസ്ലിമായല്ലോ. ആ സ്വഹാബിയായിക്കൊണ്ട് മൂന്ന് കൊല്ലം ജീവിച്ച് താജുദ്ദീൻ്റെ പേരും സ്വീകരിച്ച് ഇന്ത്യ രാജ്യത്തേക്ക് അവർ ഇസ്ലാമിക പ്രചരണത്തിന് വേണ്ടി മാലിക് ദിനാറും പന്ത്രണ്ട് പേരും ഇന്ത്യയിൽ ആദ്യമായി പള്ളി ഉണ്ടാക്കാൻ വേണ്ടി തറക്കല്ലിടാൻ വേണ്ടി കല്ലും പ്രവാചകന് കൊടുത്തയക്കുകയും അത് പ്രകാരം മാലിക് ദിനാറും പന്ത്രണ്ട് പേരും താജുദ്ദീൻ എന്ന ചേരമാൻ പെരുമാൾ ഒരുമിച്ച് പോരുകയും അവര് ഒമാനിലെ സലാലയിലെത്തിയ സമയത്ത് പെരുമാൾക്ക് അല്പം രോഗം വരികയും അദ്ദേഹം അവിടെ കിടന്ന് വഫാത്താവുകയും ചെയ്ത സംഭവം. ചേരമാൻ പെരുമാൾ താജുദ്ദീൻ എന്ന പേരിൽ അറിയപ്പെട്ട അതിൻ്റെ മക്കാ മക്കാമ് അവിടെയുണ്ട്. അവിടെ പോയവർക്കൊക്കെ പെരുമാളുടെ മക്ബറ കാണാം. സലാലയിൽ ഞാൻ പോയിട്ടുണ്ട്, അവിടെ പോയി സിയാറത്തും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തോട് സലാലക്കാർ ആവശ്യപ്പെട്ടത് കാര്യം, പ്രവാചകൻ നബി തങ്ങളരികിൽ നിന്ന് വരികയാണല്ലോ മാലിക് ദിനാറും പന്ത്രണ്ട് പേരും ഇന്ത്യ രാജ്യത്ത് ഇസ്ലാമിൻ്റെ പ്രചരണം നടത്തുവാനും അതുപോലെ തന്നെ പള്ളി ഉണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വരികയാണ്. സലാലക്കാർ ആവശ്യപ്പെട്ടത്, നിങ്ങൾ കേരളം പോലെ ഞങ്ങളെ ഈ രാജ്യം ഒന്ന് ആയി കിട്ടണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. ഇതാണ് പെരുമാളോട് അവർ പറഞ്ഞ വിഷയം. പെരുമാൾ താജുദ്ദീൻ അവർക്ക് വേണ്ടി കേരളം പോലെ നിങ്ങളുടെ ഈ സലാല എന്ന് പറഞ്ഞവരുടെ രാജ്യം ആകും എന്നും അതിനുവേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്ത് അദ്ദേഹം അവിടെ കിടന്ന് വഫാത്താവുകയും ചെയ്തു.